ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഒന്നു മുതലുള്ള ഭാഗങ്ങളിൽ യേശു കർത്താവ് പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. കർത്താവ് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യരുത്? ഭാരപ്പെടരുത്. ഭാരപ്പെടാതിരിക്കണമെങ്കിൽ കർത്താവ് പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? ദൈവത്തിലും വിശ്വസിക്കണം, എന്നിലും വിശ്വസിക്കണം. അതിൻ്റെ താഴോട്ട് കർത്താവ് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കാൻ പോകുന്നു. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് പിന്നെയും നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. വ്യക്തതയോടുകൂടി യേശു കർത്താവ് വളരെ ക്ലാരിറ്റിയോടുകൂടി ഒരു കാര്യം പറയുകയാണ്, നിങ്ങൾ കലങ്ങരുത്, നിങ്ങൾ ഭാരപ്പെടരുത്, നിങ്ങൾക്കൊരു വീടുണ്ട്, ഞാനത് റെഡിയാക്കുന്നു, ഞാൻ റെഡിയാക്കിയിട്ട് നിങ്ങളുടെ അടുക്കൽ വരും. എന്നാൽ ഒന്ന് നോക്കിയേ, നമ്മൾ ഭാരപ്പെടാറില്ലേ? നമ്മൾ പ്രയാസപ്പെടാറില്ലേ? നമ്മൾ ഓരോ സെക്കൻഡിലും ഒത്തിരി കാര്യങ്ങൾ ചിന്തിച്ച് നിരാശപ്പെടാറില്ലേ? കാരണം എന്തുവാ? നമ്മൾ ഇവിടെ എന്ത് കിട്ടും, നാളെ എങ്ങനെയാകും എന്നൊക്കെയുള്ള ചിന്തയാണ്. പക്ഷേ യേശു കർത്താവ് വ്യക്തതയോടുകൂടി ആ ഭാഗത്തെ മുഴുവൻ അടച്ചു വച്ചു പറയുകയാണ്, നിങ്ങൾ ഭാരപ്പെടരുത്, നിങ്ങൾ കലങ്ങരുത്, നിങ്ങൾ ദൈവത്തെ ഒന്ന് വിശ്വസിക്കുക. നിങ്ങൾ ഈ ലോകത്തിലുള്ളത് ചിന്തിക്കാതെ നിങ്ങൾ ഉയരത്തിലുള്ളതും ചിന്തിക്കുക. നിങ്ങൾ ഇവിടെ എന്ത് കിട്ടുമെന്ന് ചിന്തിക്കാതെ ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന എന്താണെന്ന് ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കാൻ റെഡിയായാൽ വചനം പറയുകയാണ്, നിങ്ങൾ കലങ്ങത്തില്ല, നിങ്ങൾ നിരാശപ്പെടത്തില്ല, നിങ്ങൾ ഭാരപ്പെടത്തില്ല, നിങ്ങളുടെ മുമ്പിൽ വരുന്ന വിഷയങ്ങളെ ഓർത്ത് നിങ്ങൾ കലങ്ങിപ്പോകത്തില്ല. കാരണം എന്തുവാ? എത്ര വലിയ പ്രതിസന്ധി വന്നാലും നമ്മൾ എന്തോ പറയും, എനിക്കൊരു കർത്താവുണ്ട്, എനിക്കൊരു ഭവനമുണ്ട്, അതിന് മുന്നോടിയായിട്ട് ഇവിടെ വരുന്നതൊന്നും എന്നെ തൊടത്തില്ല. കാരണം ഞാൻ മനുഷ്യരിലല്ല ആശ്രയിക്കുന്നത്, എന്നോട് സംസാരിച്ച, എന്നോട് വാക്ക് പറഞ്ഞ ഒരപ്പൻ എനിക്കുണ്ട്. അപ്പൻ എന്നോട് പറയുകയാണ്, നീ കലങ്ങരുത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ ഭാഗമൊക്കെ നമ്മൾ വെറുതെ വായിച്ചങ്ങ് അവസാനിപ്പിക്കാതെ വിശ്വസ്തയോടെ ആ അപ്പനെ ഒന്ന് കണ്ടിട്ട് ലോകത്തിൽ ആഞ്ഞടിക്കുന്ന തിരമാലകളെ ആത്മാവിൽ പൊളിച്ചു കളഞ്ഞിട്ട് ഉയരത്തിലുള്ള ഭവനത്തിന് വേണ്ടി ഒരുങ്ങി വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.